നമുക്ക് ഒരു കീർത്തനം പഠിക്കാം. രാഗം മേചകല്യാണി, ദീക്ഷിതർ കൃതി, രൂപകതാളം. ഇനി കല്യാണിയുടെ ആരോഹണവും അവരോഹണവും. സാ രേ ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. അതിൻ്റെ സാഹിത്യം എഴുതിക്കോളൂ. ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഇതാണ് പല്ലവിയുടെ സാഹിത്യം. നമുക്കൊന്ന് പാടി നോക്കാം. ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ. രണ്ടാമത്തെ സംഗതി ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ. ഇനി മൂന്നാമത്തെ ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഗണപതേ മകാമതേ. ഒന്നുകൂടി പാടി നോക്കാം. ഈ രണ്ട് പ്രാവശ്യം ഓരോ സംഗതിയും, ആകെ മൂന്ന് സംഗതിയാണ് ഇതിലുള്ളത്. ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഗണപതേ മഹാമതേ ഗൗരി കുമാര മാം പാഹി. ഗണപതേ മകാമതേ. പല്ലവി മനസ്സിലായോ? അത് റെക്കോർഡ് ചെയ്തിട്ടില്ലേ? ആ, ഇനി അനുപല്ലവി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം നാളെ. ശരി, ഓക്കെ.